നമുക്ക് നല്ല നെയ്ച്ചോറ്, അതായത് ഒന്നും ഒന്നിനോട് ഒട്ടിപ്പിടിക്കാത്ത നല്ല സൂപ്പർ നെയ്ച്ചോറ്. നെയ്ച്ചോറിൻ്റെ കൂടെ തൈര് കറി, അധികം പുളിപ്പില്ലാത്ത തൈരുണ്ട്, തൈര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ചാണിത്. അടിപൊളിയായിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയ ആ വെള്ള നാരങ്ങ അച്ചാറില്ലേ, അതെടുക്കാം കുറച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇത്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല, സംഭവം ഇത് പൊള്ളിയായിരുന്നു. പിന്നെ തൈര് കറിയുണ്ട്, നല്ല അടിപൊളി തൈര് കറി. ഇത് തൈര് കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ചട്ടി വെക്കുന്നു, അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുന്നു, കുറച്ച് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളുള്ളിയും ഇഞ്ചിയും ഇടുക, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് വാടുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളിയില്ലേ, കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി, അതും കൂടെ ഇടുക. അതും കൂടെ ഇട്ടിട്ട് അധികം വേവാനൊന്നും നിൽക്കണ്ട, ഒന്ന് കുറച്ച് ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊന്ന് തണുക്കാൻ വെക്കണം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. അധികം പുളിപ്പില്ലാത്ത, ഇനി പുളിപ്പുള്ള, എൻ്റെ കയ്യിൽ പുളിയുള്ള നല്ല പുളിയുള്ള തൈരായിരുന്നു. പക്ഷെ സംഭവം സൂപ്പറായിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഈ ഉച്ചഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല, കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. അതായത് ഒന്ന്, ലോങ് വീഡിയോസ് വരാത്തത് നിങ്ങൾക്കറിയാലോ, മഴയും മറ്റുള്ള കാരണങ്ങളെ കൊണ്ട് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് കൂടാണ്ട് ഇനിയിപ്പം ഞാൻ പോവും. പൊളി സാധനം കേട്ടോ. ഞാൻ മീൻ ഫ്രൈ ചട്ടി അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു മീൻ ഫ്രൈ ഉണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെ ഉണ്ടാക്കിയ. ഒരു ഫ്രൈ പാൻ എടുക്കുന്നു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നു, സ്റ്റവ് കത്തിക്കാണ്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് സ്റ്റവ് കത്തിച്ചിട്ട് ചൂടാകുമ്പോൾ, അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൽ മീനിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെയാണിപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയത്.
പിന്നെ നെയ്ച്ചോറുണ്ടാക്കുന്നത് നമ്മൾ പോട്ട് വെക്കുന്നു, അരി കഴുകി വെക്കുക ആദ്യം. അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5, ഒരു കപ്പാണെങ്കിൽ ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിൽ വെള്ളം നമ്മൾ ആദ്യം പോട്ടിലേക്ക് ഒഴിക്കുക. അതിൽ കുറച്ച് സവാളയോ ചെറിയുള്ളിയോ എന്ത് വേണമെങ്കിലും ഇടാം. ഞാൻ ചെറിയുള്ളിയാണ് ഇന്ന് ഉപയോഗിച്ചത്. കുറച്ച് കറിവേപ്പിലയും ഉപ്പും പിന്നെ കുറച്ച് നമ്മുടെ ഈ പട്ട ഗ്രാമ്പു അതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അത് ലേശം ഒരു നുള്ള് കൂടിപ്പോരുത്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഗ്രാമ്പു നമുക്ക് കടിക്കത്തില്ല. നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ഗ്രാമ്പു പട്ടേൻ്റെ ഒക്കെ അതിങ്ങനെ കടിച്ചു പോകും അറിയാണ്ട്. ഈ പൊടിയാകുമ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും, കടിക്കാൻ കിട്ടൂല. കുറച്ചേ ഇടാവുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില ഉപ്പൊക്കെ ഇട്ടിട്ട് ആ വെള്ളം തിളച്ച് വരും. അതിലേക്ക് കുറച്ച് ഓയിൽ, നമ്മളെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ, 2 കപ്പിന് ഒരു കപ്പിന് 1 ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെള്ളം ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലിട്ടിട്ട് മൂടി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ ഒരു 5-6 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം അങ്ങനെ ഒന്ന് ചെയ്ത് 2 പ്രാവശ്യം ചെയ്താൽ മതി. അവസാന സ്റ്റേജ് ആകുമ്പോൾ ഏകദേശം റൈസൊക്കെ വെന്ത് എന്നറിയുമ്പോൾ ഉപ്പിടാൻ മറക്കണ്ട, ഉപ്പ് കൂടെ ഇടണേ വെള്ളത്തിൽ ആദ്യമേ. അതിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് എല്ലാ സ്ഥലത്തും എത്തുന്ന പോലെ ഒന്ന് ഒഴിച്ചു വെച്ചിട്ട് അങ്ങനെ മിക്സ് ആക്കരുത്, അങ്ങനെ തന്നെ മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ ഫുഡ് ചോറ് കഴിക്കുമ്പോഴാണ് അതിനെ മിക്സ് ചെയ്യേണ്ടത്. വളരെ സിമ്പിൾ പരിപാടിയാണ്. കണ്ടു നോക്ക്, കണ്ടല്ല ഉണ്ടാക്കി നോക്ക്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഈ തൈര് കറി ബാച്ചിലേഴ്സിന് വളരെ സൂപ്പറായിരിക്കും, വളരെ എളുപ്പമാണ്. നമ്മുടെ നാരങ്ങാച്ചാർ ഭയങ്കര പൊളിയാണ്. നമുക്ക് ഈ മീൻ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്ത് പറയാനാ, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് സംഭവം ഞാൻ തന്നെ പറയുമ്പോൾ അതൊരു സുഖമില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചിട്ട് എനിക്ക് കമൻ്റ് അയക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇത് കഴിക്കുന്നു. ഇന്ന് രാത്രി തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. നാളെ രാത്രി ഒരു വീഡിയോ വരുന്നുണ്ട്. അത് നമ്മുടെ കൊപ്പങ്ങാനിലെ ഫുൾ മൂൺ പാർട്ടീൻ്റെ അവസാനത്തെ വീഡിയോ. പക്ഷെ അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും തീർച്ചയായും കണ്ടിരിക്കണം. അതിൽ മ്യൂസിക്കൊന്നും ഉണ്ടാവില്ല, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എങ്ങനെയാണ് കൊപ്പങ്ങാനിൽ പോകേണ്ടതെന്നും എങ്ങനെയാണ് അവിടെ ഹോട്ടൽ എടുക്കേണ്ടതെന്നും എന്തൊക്കെ നമ്മൾ പോകണം കാണണം എന്നുള്ളതും പിന്നെ അവിടെ വരുന്ന ലേഡീസിനെ കുറിച്ചും ലേഡീസ് എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്നും ബാച്ചിലേഴ്സ് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും എല്ലാ കാര്യങ്ങളും A to Z ആ ഫുൾ മൂൺ പാർട്ടിനെ കുറിച്ച് ഇതുവരെ നിങ്ങൾ മനസ്സിലാക്കാത്ത, ഒരു യൂട്യൂബറും പറയാത്ത എല്ലാ കാര്യവും ഞാൻ നാളെ പറഞ്ഞുതരും. നാളത്തെ വീഡിയോയിൽ, നാളെ രാത്രി വരും 8:30-ക്ക്. ഈ മീനിന്റെ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയ ആ ഫ്രൈങ് പാനിൽ അതിന്റെ ഈ മസാല പറ്റി പിടിച്ചിട്ടുണ്ടോ, അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനെ തന്നെ നമുക്ക് വേറെ രൂപത്തിലും ചെയ്യാം കേട്ടോ. അത് ഞാൻ ഇനി എപ്പോഴെങ്കിലും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അത് ഇതിലും കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് അത് ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ പറയണ്ട, സസ്പെൻസായിട്ട് കിടക്കട്ടെ. ഒന്നും പറയാനില്ല, സത്യമായിട്ടും കിടിലൻ ഊണാണ്. നിങ്ങളും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇടക്ക് എപ്പോഴൊന്നും ഉണ്ടാക്കരുത്. ഈ മീൻ ഫ്രൈ ഒക്കെ എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ കൊളസ്ട്രോൾ കയറി. എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വാഴ ഇലയിലൊക്കെ കഴിക്കാം, ഭയങ്കര സുഖം. എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, വരും ഉറപ്പായിട്ടും. എൻ്റെ ഫാം ഹൗസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. എന്നിട്ട് ഈ പ്രകൃതിയും ഈ കാടും കാടിൻ്റെ ഭംഗിയും ഒക്കെ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഇവിടെ 3 4 5 ദിവസം താമസിച്ചിട്ട് ഇതിൻ്റെ അടുത്തുള്ള കുറേ ഐലൻഡുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോവുകയും ചെയ്യാം. നല്ല നല്ല ഐലൻഡുകളാണ്. ആ ജിപ്സി വില്ലേജൊക്കെ ഇതിൻ്റെ അടുത്താണ്. നമ്മൾ പണ്ട് ചെയ്തില്ലേ വീഡിയോ, അതൊക്കെ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കും. നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോവാം. രുചി രുചി കൈപ്പുണ്യം. ഈ cooking എന്ന് പറയുന്നത് ഒരു പാഷനല്ലേ, അത് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല രുചിയായിരിക്കും. ആകെ മൊത്തം 4 മീനാണ് ഫ്രൈ ചെയ്തത്. ഇതുണ്ടോ, രണ്ടാമത്തെ മീനും കൂടി എടുത്തു. 2 മീൻ ഞാനവിടെ വെക്കും. എന്തിനാ അറിയോ? വൈകുന്നേരം വീണ്ടും ഉണ്ടാക്കാൻ വയ്യ. വൈകുന്നേരം അതും പൊറോട്ടയുണ്ട് ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ എടുത്ത് ചൂടാക്കിയിട്ട് നമ്മുടെ റെഡിമെയ്ഡ് പൊറോട്ട, അതും ഈ മീൻ ഫ്രൈയും കഴിക്കാം രാത്രി.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതും അതല്ല, കമൻസ് അയച്ചതിൽ ഏറ്റവും കൂടുതൽ കമൻസ് സന്തോഷും രഘു രണ്ടുപേരാണ് കൂടുതൽ അയച്ചത് കമൻസ്. എപ്പോഴും ആ ഒരു കമൻസ് നല്ലൊരു എനർജി അവരെ എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നത്. Thanks Raghu, സന്തോഷേ നന്ദി. അങ്ങനെ ഒരാളെ മാത്രം എടുത്ത് പറയുന്നില്ല, ഒരുപാട് ആൾക്കാർ അയച്ചിട്ടുണ്ട്, എപ്പോഴും അയക്കാറുണ്ട്. ചിലരൊന്നും സമയം ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം ഞാൻ തന്നെ ചില വീഡിയോസൊക്കെ കുറച്ച് കണ്ടിട്ട് ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകും. അത് നമുക്കാരെയും കുറ്റം പറയാനും പറ്റില്ല. ചില വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ കണ്ടുകൊണ്ടേയിരിക്കും ഇഷ്ടമാണെങ്കിൽ. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിരിക്കും, ഒരു നഷ്ടമില്ലാത്ത കാര്യമല്ല. പക്ഷെ ചില ആൾക്കാരുണ്ട്, അവൻ അങ്ങനെ സബ്സ്ക്രൈബർ കൂടണ്ട എന്ന് വിചാരിച്ചിട്ട് കരുതിക്കൂട്ടി ചെയ്യാണ്ടിരിക്കും. അല്ല, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയാ, 100%. ഏകദേശം എനിക്ക് തന്നെ അറിയാലോ നമ്മൾ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തെന്നുള്ള. സ്റ്റുഡിയോയിൽ കയറി നോക്കിയാൽ സബ്സ്ക്രിപ്ഷൻ ബ്ലോക്ക് ചെയ്യാതെ വെച്ചിരിക്കുന്ന ചാനൽ ഉണ്ടാവും. അത് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ ഈ കൂടുതൽ കുക്കിങ്ങിൻ്റെ വീഡിയോസൊന്നും ഇടാത്തത്, ഞാൻ പലതും കുക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന കഴിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളിതൊരു cooking ചാനലല്ലല്ലോ, ട്രാവൽ വീഡിയോസ് തന്നെ ഇടാം. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് സ്റ്റക്കായതുകൊണ്ടാണ്. തായ്ലൻഡ് മൊത്തം കാണണ്ടേ നമുക്ക്, വില്ലേജും നൈറ്റ് ലൈഫും ബീച്ചും കുന്നും മലകളും കടലും പുഴയും തോടും എല്ലാം കാണണ്ടേ? കാണാം, മെല്ലെ മെല്ലെ എല്ലാം കാണിച്ചു തരും ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് നല്ല നല്ല ഭക്ഷണം ഇതേപോലെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കുകയും ചെയ്യാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും വേണ്ട. നിങ്ങൾ ആരെങ്കിലും ഈ വെള്ളനാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? തീർച്ചയായും ഉണ്ടാക്കി നോക്ക്. ഏകദേശം 20% 25% കഴിഞ്ഞു. ഞാൻ ഡെയിലി കഴിക്കും, അത്രയ്ക്ക് സ്വാദാ. ഇപ്പം നല്ലൊരു മഴ വരാനുള്ള സാധ്യതയുണ്ട്. മഴേൻ്റെ സീസണാ, അതുകൊണ്ടാണ് പ്രശ്നം എവിടെയും പോകാൻ പറ്റാത്തത്.
മുള്ള് എവിടെയെങ്കിലും പോയിട്ട് വെറുതെ അവിടെ ഹോട്ടൽ മുറിയിലിരിക്കണം, പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂല ഈ മഴയിൽ. പിന്നെ വില്ലേജിലൊക്കെ പോയാൽ വില്ലേജിലെ ആൾക്കാരൊക്കെ മഴയായിട്ട് വീട്ടിലിരിക്കുന്നുണ്ടാവും, ആരും പുറത്തിറങ്ങൂല. പിന്നെ എന്ത് ചെയ്യാനാ? Wait and see. ചോറും തീർന്നു, മീനും തീരാറായി. ഇനി 2 മീനുള്ളൂ. ഒന്നാമത് കാങ് ഇവിടെ ഇല്ല, കാങ് ബാങ്കോക്കിൽ പോയിരിക്കുകയാണ്. ഇനി തിരിച്ചിപ്പോൾ വരുമോ? ചിലപ്പോൾ അതിൽ തന്നെ ജപ്പാനിലേക്ക് പോകുമെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ അതിൽ ജപ്പാനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം എനിക്കും ട്രാവൽ ചെയ്യാനുള്ളതാണ്. നോങ് മേലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, രാവിലെ എവിടെയോ പോയിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. കമൻസ് അയക്കുന്നവർക്ക്, ഈ കമൻസിൻ്റെ കാര്യം ചില ആളുകൾ കമൻസ് ഒന്നും അയക്കൂല, പക്ഷെ എന്നെ ഇഷ്ടമായിരിക്കും, പക്ഷെ മടിയായിരിക്കും. അയച്ചാൽ നന്നായി. അതുപോലെ എന്നെ ഇഷ്ടമായിരിക്കും, എൻ്റെ വീഡിയോസ് ഇഷ്ടമായിരിക്കും, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നഷ്ടമൊന്നും വരാനില്ല. എനിക്ക് അത് കാണുമ്പോൾ ഇങ്ങനെ ഒരു സന്തോഷമാണ്, കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, ഇനിയും നല്ല നല്ല വീഡിയോസ് എടുക്കാം. അത് എല്ലാ യൂട്യൂബേഴ്സിൻ്റെ സ്വപ്നമായിരിക്കും, അതുപോലെ ഒരു സ്വപ്നം അത്രയേ ഉള്ളൂ. ആരെയും നമ്മളൊന്നും നിർബന്ധിക്കാൻ പാടില്ല. നമ്മളടുത്ത സുഹൃത്തുക്കൾ പോലും ചിലപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. എന്തിന് നമ്മളെ കുടുംബക്കാർ, വീട്ടുകാർ, നമുക്കറിയാവുന്നതല്ലേ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാവരെയും അറിയാം നല്ലോണം. അതിൻ്റെ പിന്നിൽ എന്താ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്നില്ല മനസ്സിലായില്ല. അതൊക്കെ ഞാൻ പിന്നെ പറയാം, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പറയാൻ സമയമായിട്ടില്ല. സമയമാകുമ്പോൾ മെല്ലെ മെല്ലെ പുറത്തേക്ക് വരും. എന്നാലും ഈ വീഡിയോ ഇവിടെ നിർത്താം. നമുക്ക് നാളെ രാത്രി 8:30-ക്ക് ഫുൾ മൂൺ പാർട്ടീൻ്റെ അവസാന ഭാഗം അത് തീർച്ചയായും അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ല ഫുൾ മൂൺ പാർട്ടിയിൽ എങ്ങനെ പോകണമെന്നും അവിടെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ഉപകാരമാവുമല്ലോ. Okay, bye.